പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമുക്ക് ഇന്നത്തെ കണക്കിലേക്ക് പോവാം.
2 മൈനസ് 2 ഗുണം 2 അധികം 2 സമം എത്ര? 2 മൈനസ് 2 ബ്രാക്കറ്റിനകത്ത് ഗുണം 2 അധികം 2 സമം എത്ര?
അതായത് കണക്ക് ഇതാണ്: 2 മൈനസ് 2 ഗുണം 2 അധികം 2. അടുത്ത രണ്ടാമത്തെ കണക്കെന്ന് പറഞ്ഞാൽ 2 മൈനസ് 2 ബ്രാക്കറ്റിനകത്താക്കി ഗുണം 2 അധികം 2. അപ്പോൾ സംഖ്യകളെല്ലാം ഒന്നാണ്. അപ്പോൾ രണ്ടാമത്തെ കണക്കിന് ഇവിടെ ഒരു ബ്രാക്കറ്റും കൂടെ വന്നു. അപ്പോൾ നമുക്ക് കണക്കെങ്ങനെ നോക്കാം. ഒന്നാമത്തെ കണക്ക് 2 മൈനസ് 2 ഗുണം 2 അധികം 2 സമം എത്ര? അപ്പോൾ 2 മൈനസ് 2 നമുക്ക് കണ്ട ഉടനെ ചെയ്ത് 0 എന്ന് ഇടാൻ പറ്റില്ല. എന്തെന്ന് വെച്ചാൽ ഇവിടെ ഗുണനമാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ടത്. ഗുണനം കിടക്കുകയാണ്. ഗുണനവും ഹരണവും കിടന്നാൽ നമുക്ക് ആദ്യം അത് ചെയ്യണം. അപ്പോൾ നമുക്ക് 2 മൈനസ് 2 ഗുണം 2 4 പ്ലസ് 2. അടുത്ത് 2 മൈനസ് 4, വലുതിൽ നിന്ന് ചെറുതിനെ കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കണം. അപ്പം 2 മൈനസ് 4 ആൻസർ എത്രയായിരിക്കും? 4-ൽ നിന്ന് 2 കുറയ്ക്കുമ്പോൾ 2, 4-ൻ്റെ ചിഹ്നം മൈനസ്, അടുത്ത് പ്ലസ് 2. അപ്പോൾ മൈനസ് 2 പ്ലസ് 2 ആൻസർ 0. അടുത്ത് 2 മൈനസ് 2 ഗുണം 2 പ്ലസ് 2. ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ കൂടെ ഒരു ബ്രാക്കറ്റ് കൂടുതലായിട്ട് വന്നു. അപ്പോൾ ബ്രാക്കറ്റ് വരുമ്പം നമുക്ക് ഉത്തരം നോക്കാം. 2 മൈനസ് 2 ബ്രാക്കറ്റ് ഗുണം 2 അധികം 2. അപ്പം ബ്രാക്കറ്റ് വന്നാൽ ബ്രാക്കറ്റ് എന്ത് ചെയ്യണം? നമുക്ക് ആദ്യം മാറ്റണം. അപ്പം ബ്രാക്കറ്റ് മാറ്റുകയാണെങ്കിൽ 2 മൈനസ് 2. അപ്പോൾ എന്താണ്? 2-ൽ നിന്ന് 2 കുറച്ചാൽ 0 ഗുണം 2. അപ്പോൾ 0 ഗുണം 2 പ്ലസ് 2. ഞാൻ ഒരു സ്റ്റെപ്പ് കൂടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മനസ്സിലാവാം കുട്ടികൾക്ക്. 0 ഗുണം 2 0 പ്ലസ് 2.
അപ്പോൾ ആൻസർ പ്ലസ് 2. മനസ്സിലായല്ലോ? എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഇന്നത്തെ കണക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് ചുവടെ കുറിക്കുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഇത് അയച്ചു കൊടുക്കണമെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ അവിടെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോകളായിട്ട് വരാം. കണക്ക് മാത്രമല്ല, ചിലപ്പോൾ ഫാമിലി ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും, മറ്റ് ചില കാര്യങ്ങൾ സംസാരിക്കും. അപ്പം നമുക്ക് ഉള്ള തുടർന്നുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. നമസ്കാരം.